Former principal secretary made a reference to appoint a person to the post operations manager or junior consultant project for space park എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്?
എന്താ തമ്പുരാനറിയാ.
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
ബാക്കി കൂടി വായിക്കൂ.
അല്ല, അതാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ made a reference to appointment a person.
അതെ, ശുപാർശ.
ആ അതിനെ അതിനെ അതിന്റെ കാര്യം.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
ആ അത് അത് എന്റെ എന്റെ കയ്യിലുണ്ട്. നിങ്ങളുടെ വാദം എന്താണ്? നിങ്ങളുടെ വാദം ഗവൺമെന്റ് നേരിട്ട് നിയമിച്ചയാളാണ് എന്ന വാദം നിഷയ്ക്കുണ്ടോ? എങ്കിൽ അതിൽ ഉറച്ചു നിൽക്ക്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ഗവൺമെന്റ് നേരിട്ട് നിയമിച്ചയാളാണോ? രണ്ട്, I T വകുപ്പ് നേരിട്ട് നിയമിച്ചയാളാണോ? രണ്ടാമത്തെ കാര്യം. ഇത് രണ്ടും തെറ്റാണ്. ഈ രണ്ട് വാദത്തിലും വ്യാജബോധത്തിലും നിൽക്കണ്ട, അത് തെറ്റാണ്.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
തെറ്റായ ഒരു കാര്യത്തിൽ എങ്ങനെയാണ് പിടിവാശി കാണിച്ചു നിൽക്കുക? അത് തെറ്റാണ് എന്നതിന്റെ തെളിവാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം റെക്കമെൻഡ് ചെയ്തു എന്നാണ്. അദ്ദേഹം റെഫർ ചെയ്തു, ഏത് ഈ പറയുന്ന സ്ഥാപനത്തിലേക്ക് ഈ ഒരു സ്ത്രീയെ നിയമിക്കണമെന്ന്.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
അല്ല, കേരളത്തിന് മൊത്തം മനസ്സിലായിട്ടുള്ള കാര്യം ഇപ്പോ റഹീമിനും മനസ്സിലായിട്ടൊക്കെ ഉണ്ടാവും. റഹീം ഇപ്പോഴും കുണ്ടന്നൂർ പാലത്തിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ പെട്രോൾ പമ്പിൽ എണ്ണടിക്കാൻ നിൽക്കുക.
അടിച്ചു പഴുത്തിരിക്കുക, വിട്ടേര്.
ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ടും അത് അംഗീകരിക്കാൻ ജനങ്ങളുടെ മുമ്പിൽ ഇവർക്കുള്ള പ്രയാസമാണ് ഈ ദിവസങ്ങളിലൊക്കെ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മുതലാളിയുടെ കഷ്ടകാലം എന്നല്ലാതെ ഞാൻ എന്താ പറയാ.
ആദ്യം ഒരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞു, അറിഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞു, സർക്കാരിനുമായിട്ട് ഒട്ടും കണക്ഷൻ ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ റഹീം സംസാരിക്കുന്നത് കേട്ടാ തോന്നുന്നത് നമ്മുടെ സ്വപ്ന സുരേഷിനെ നിയമിച്ചിരിക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിലെ സ്റ്റാച്യു ഹോട്ടലിലെ കാഷ്യർ ആയിട്ടാണെന്നാണ് തോന്നുന്നത്.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല.
ഇങ്ങനെ ഒരാളെ ഇവിടെ കൊണ്ടുവന്ന് നിയമിക്കേണ്ടത് ഗവൺമെന്റിന്റെ ആവശ്യമായിരുന്നു. ഇങ്ങനെ ഒരാളെ റെഫർ ചെയ്യേണ്ടത് ഗവൺമെന്റിലെ ചില ഉന്നതരുടെ തീരുമാനമായിരുന്നു.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
പറയുമ്പോ ജനങ്ങൾക്ക് മനസ്സിലാവുന്നതും പ്രതിപക്ഷത്തിന് മനസ്സിലാവുന്നതും ഇത് വളരെ നേരത്തെ തിരക്കഥ തയ്യാറാക്കി നടത്തിയ നാടകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ് എന്നുള്ളതാണ്.
ചേട്ടാ, ഒന്നും ചെയ്യരുത്.
ഇല്ല, കൊല്ലേ ഉള്ളൂ.
ഈ തട്ടിപ്പ് നടത്താൻ ഇവർ വെൽ പ്ലാൻഡ് ആയിരുന്നു. അതിൽ സ്വപ്ന സുരേഷ് ഈ ഗവൺമെന്റ് സംവിധാനത്തിലേക്ക് വരേണ്ടത് ഇവരുടെയൊക്കെ ആവശ്യമായിരുന്നു.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട്
വളരെ കോൺട്രാക്ട് ബേസിൽ ജോലിക്ക് വരുന്ന ഒരാളെ ഫ്ളാറ്റ് എടുത്ത് താമസിപ്പിക്കാനുള്ള സഹായം ചെയ്തു കൊടുക്കാനൊക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇത്ര സജീവമായ താല്പര്യം കാണിക്കുന്നതൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ല.